ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. Lakshmi Jewel Palace, Thiruvilwamala, Pazhayannur and Chelakkara.
CITU സ്ഥാപക ദിന ഭാഗമായി സ്കൂൾ ശുചീകരണ സന്നദ്ധ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് സിഐടിയു ചുമട്ടുതൊഴിലാളി കുത്താമ്പുള്ളി യൂണിറ്റ്.
സിഐടിയു സ്ഥാപക ദിനമായ മെയ് 30-ന്റെ ഭാഗമായാണ് സിഐടിയു ചുമട്ടുതൊഴിലാളി കുത്താമ്പിള്ളി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കുത്താമ്പിള്ളി ജിഎൽപി സ്കൂൾ ശുചീകരിച്ചത്. CPIM branch secretary P അമ്പിളി ഉദ്ഘാടനം നിർവഹിച്ചു.
സുഹൃത്തുക്കളെ, മെയ് 30-ന് സിഐടിയുവിൻ്റെ സ്ഥാപകദിനത്തിൻ്റെ ഭാഗമായി സിഐടി കുത്താമ്പുള്ളി യൂണിറ്റ് സഖാക്കൾ കുത്താമ്പുള്ളി സ്കൂൾ ശുചീകരിക്കുകയും അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ നമ്മുടെ പ്രദേശത്തെ ബ്രാഞ്ചിൻ്റെ ചുമതലയുള്ളതുകൊണ്ട് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
യൂണിറ്റ് സെക്രട്ടറി ഷിജുമോന്റെ നേതൃത്വത്തിലാണ് സ്കൂളിൽ ശുചീകരണ പരിപാടികൾ നടത്തിയത്. സ്കൂളിന്റെ എല്ലാ പ്രവർത്തനത്തിലും സിഐടിയു യൂണിറ്റ് സഹകരിച്ചു വരികയാണ്. പഞ്ചായത്ത് സെക്രട്ടറി സി രാമൻ സംസാരിക്കുന്നു.
മെയ് 30 സിഐടിയുവിൻ്റെ സ്ഥാപക ദിനമാണ്. ഈ സ്ഥാപക ദിനത്തിൻ്റെ ഭാഗമായിട്ട് സിഐടിയു ചുമട്ടുതൊഴിലാളി യൂണിയൻ പണിയെടുക്കുന്ന പ്രദേശങ്ങളിൽ അതാത് സ്കൂളുകളിൽ ഒരു ശുചീകരണ പ്രവർത്തനം നടത്തുന്ന സിഐടിയുവിൻ്റെ തീരുമാനമാണ്. ആ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് കുത്താമ്പുള്ളി യൂണിറ്റിലെ തൊഴിലാളികൾ കുത്താമ്പുള്ളി ഗവൺമെൻറ് യുപി സ്കൂളിൽ ശുചീകരണ പ്രവർത്തനം നടത്തുന്നത്. ഈ ശുചീകരണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി സഖാവ് അമ്പിളിയാണ്. അതുമാതിരി ഈ യൂണിയൻ്റെ സെക്രട്ടറി സഖാവ് ഷിജുമോൻ്റെ നേതൃത്വത്തിലാണ് ഈ വക കാര്യങ്ങളെല്ലാം നടത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് മെയ് 30-ന് സിഐടിയുടെ പൊതുയോഗം ചെറുതുരുത്തിയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതോടുകൂടിയാണ് സിഐടിയുവിൻ്റെ മറ്റ് പരിപാടികളെല്ലാം അവസാനിപ്പിക്കുള്ളൂ. മെയ് 30 സിഐടിയുവിൻ്റെ സ്ഥാപക ദിനമാണ്. ആ സ്ഥാപക ദിനത്തിൻ്റെ ഭാഗമായിട്ട് ഈ ശുചീകരണ പ്രവർത്തനം നടത്തുന്നതിൽ പങ്കെടുത്ത മുഴുവൻ തൊഴിലാളികൾ, ഈ യൂണിറ്റിലെ മുഴുവൻ തൊഴിലാളികളും പങ്കെടുത്തിട്ടുണ്ട്.
മുൻകാലങ്ങളിൽ സ്കൂളിലേക്കുള്ള അരി സൗജന്യമായി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇറക്കി കൊടുക്കാറുള്ളതായി അദ്ദേഹം പറഞ്ഞു. സ്കൂൾ വളപ്പിലെ കാട് പിടിച്ചു കിടക്കുന്ന പ്രദേശങ്ങൾ വെട്ടിവൃത്തിയാക്കി. മണ്ണും ചളിയും കയറിക്കിടക്കുന്ന സ്കൂൾ മുൻവശം വെള്ളമടിച്ച് ശുചീകരിച്ചു. കൂടാതെ സ്കൂൾ ക്ലാസ് മുറികൾ അടിച്ചുവാരി വൃത്തിയാക്കുന്ന ചുമതലയും തൊഴിലാളികൾ ഏറ്റെടുത്തു. മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. സന്നദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഷിജുമോൻ സംസാരിക്കുന്നു.
സിഐടിയുടെ സ്ഥാപക ദിനമായി മെയ് 30, അതിൻ്റെ ഭാഗമായിട്ട് ശുചീകരണ പ്രവർത്തനത്തിന് ഏർപ്പെടണമെന്ന് ജില്ലാ കമ്മിറ്റി നേതൃത്വം അറിയിച്ചിരുന്നതാണ്. അതിൻ്റെ ഭാഗമായി ഇന്ന് നമ്മൾ കുത്താമ്പുള്ളി യുപി സ്കൂളിൽ ശുചീകരണം നടത്തുകയാണ്. അതിലെല്ലാവരും പങ്കെടുക്കുന്നു. അതുപോലെ മറ്റുള്ള പ്രവർത്തനങ്ങളെല്ലാം സ്കൂളിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹകരണവും ഈ കുത്താമ്പുള്ളി സിഐടി ചെയ്യാറുണ്ട്.
CCV news, Thiruvilwamala.